എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ച ചോദ്യമാണ്, റീപ്ലേസ്മെന്റ് തിയറി എന്താണെന്ന് പറഞ്ഞുതരാമെന്ന്. ശരിക്കും അതിന് റീപ്ലേസ്മെന്റ് തിയോളജി എന്ന് പറയും കേട്ടോ. എനിക്ക് ഈ തിയോളജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആളുകൾ എന്താ ഉദ്ദേശിക്കുന്നത്, ആ കൺസെപ്റ്റിനോട് വളരെ വിയോജിപ്പുള്ള ആളാണ്. ശരിക്കും അതിൻ്റെ ഒറിജിനൽ മീനിങ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ പറ്റിയുള്ള അറിവെന്നാണ്. ദൈവത്തെ പറ്റിയുള്ള അറിവെന്നാണ് തിയോളജി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അത് ദൈവങ്ങളെ പറ്റിയുള്ള അറിവാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഏക സത്യ ദൈവം, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ, ഇസ്രയേലിന്റെ പരിശുദ്ധൻ എന്നൊക്കെ സ്വയം പരിചയപ്പെടുത്തുന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ ദൈവം. ആ ദൈവത്തെ പറ്റിയുള്ള ഒരു കാര്യമല്ല ഇപ്പൊ തിയോളജി പഠിപ്പിക്കുന്നത്. തിയോളജി പഠിപ്പിക്കുന്നത് ഗ്രീക്കോ റോമൻ വേൾഡിലെ, അതുപോലെ നമ്മുടെ ഈസ്റ്റേൺ വേൾഡിലെ ബഹുദൈവങ്ങളുണ്ടല്ലോ, അനന്തകോടി കോടാനുകോടി ദൈവങ്ങൾ, 33 കോടി ദേവീദേവന്മാരെന്ന് പറയുന്നേ, ഇതുങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ വെസ്റ്റേൺ തിയോളജി ദൈവം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിനോട് പൂർണ്ണമായി എതിരുള്ള ആളാണ്. അവരുടെ ഒരു കൺസെപ്റ്റ് ഞാൻ പഠിപ്പിക്കാറുള്ളൂ, വേദപുസ്തകം മാത്രമേ ഞാൻ പഠിപ്പിക്കാറുള്ളൂ. പക്ഷേ എന്നോട് ചോദിച്ച സ്നേഹിതൻ്റെ ആ ചോദ്യത്തിന് വേണ്ടിയുള്ള അറിയാനുള്ള ആഗ്രഹം മാനിച്ചുകൊണ്ട് ഞാൻ ആ ചോദ്യത്തിന് മറുപടി പറയാം. എന്തോ റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത്? ദൈവം തൻ്റെ ജനമായി തിരഞ്ഞെടുത്ത ഇസ്രായേൽ മക്കളെയാണ്. ഇസ്രായേൽ മക്കൾ കൂടെ വാഗ്ദത്ത മശിഹായ ലോകത്തിന് കൊടുക്കുക. അങ്ങനെ വാഗ്ദത്ത മശിഹായ ലോകത്തിന് കൊടുക്കുന്നതോടുകൂടി ഭൂമിയിൽ ദൈവരാജ്യം നിലവിൽ വരിക. എല്ലാ മനുഷ്യർക്കും ദൈവത്തെ പറ്റിയുള്ള അറിവുണ്ടാകുക, ദൈവരാജ്യം നിലവിൽ വരിക. ഇതാണ് ദൈവത്തിന്റെ യഹൂദനെ പറ്റിയുള്ള പദ്ധതി. അപ്പോൾ ഈ മശിഹ എന്ന് പറയുമ്പോൾ there are two type of Mashiachs. രണ്ട് തരം മശിഹ ഉണ്ട്. ഒരാൾ തന്നെ, പക്ഷെ രണ്ടായിട്ടാണ് വരുന്നത്. ആദ്യം വരുന്നത് സഫറിങ് സെർവൻ്റ് ആയിട്ടാണ്. എൻ്റെ ദാസൻ കൃതാർത്ഥനാകും, അവൻ ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ എൻ്റെ ദാസൻ, ഇല്ലേ? അപ്പം 53-ാം യെശയ്യാ പ്രവചനം 53-ാമത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു, യഹോവയുടെ ഭുജമാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു, അവൻ ഇളയ തൈ പോലെ വരണ്ട നിലത്ത് നിന്ന് വേർ മുളയ്ക്കുന്ന പോലെ അവൻ്റെ മുമ്പാകെ വളരും, അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ല, മനുഷ്യനാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനുമായിരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു, നാമോ അവനെ ആദരിച്ചതുമില്ല. ഈ വ്യക്തി ഇതാണ് ബേത്ലഹേമിൽ 2000-ലധികം വർഷങ്ങൾക്ക് മുൻപ് ജനിച്ച് ഉണ്ണിയേശുവായി ജനിച്ച് വളർന്ന് കാൽവറിയിൽ അവസാനിച്ച നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യേശു ക്രിസ്തു. ദാസൻ, ദൈവത്തിന്റെ ദാസൻ.
അപ്പം താൻ പറഞ്ഞു, "The Son of Man came not to be served, but to serve and submit his life as a propitiation for the sin of others." മനുഷ്യപുത്രൻ ശുശ്രൂഷിക്കപ്പെടുന്നതിനല്ല, ശുശ്രൂഷ ചെയ്യുന്നതിനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി വെച്ചു കൊടുക്കുന്നതിനുമാണെന്ന്. ആ ഒരു കൺസെപ്റ്റ് യഹൂദനിൽ ദൈവം മറച്ചു വെച്ചു. മറച്ചു വെച്ചിട്ട് മഷിയാഖ് എന്ന് പറഞ്ഞാൽ അനോയിന്റഡ് കിങ്, അഭിഷക്ത രാജാവ്. അപ്പൊ അഭിഷക്ത രാജാവ് എന്ന കൺസെപ്റ്റ് മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. മറ്റേ ദൈവം മറച്ചു വെക്കുമായിരുന്നു. മറച്ചു വെക്കാനുള്ള കാരണമുണ്ട്. കാരണം മറച്ചു വെച്ചില്ലായിരുന്നെങ്കിൽ അവർ ഈ നമ്മുടെ വാഗ്ദത്ത മശിഹായെ ഏറ്റെടുക്കും. ഏറ്റെടുത്ത പിന്നെ ക്രൂശീകരണമില്ല. ക്രൂശീകരണമില്ലെങ്കിൽ ജാതികൾക്ക് രക്ഷയുമില്ല. വേറെ ഒരു മാർഗവുമില്ല രക്ഷയ്ക്ക്. അപ്പൊ നമ്മുടെ രക്ഷ എന്നുള്ളത് വലുതായി കണ്ടുകൊണ്ട് തൻ്റെ ഐഡന്റിറ്റി മനസ്സിലാക്കുന്നതിൽ നിന്ന് ദൈവം അവർക്ക് കുരുട്ട് കണ്ണും അടഞ്ഞ ചെവിയും കൊടുത്തു. അതാണ് റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് മശിഹായെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. താൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അടുത്തത്, അവനെ കൈക്കൊണ്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. കർത്താവ് 12 ശിഷ്യന്മാരെ വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗം എന്ന് പറഞ്ഞാൽ യഹൂദന്മാർക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത് ദൈവരാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി മശിഹ രാജാവ് വന്നിരിക്കുന്നതാണ്. അപ്പം മശിഹ വന്നിരുന്ന ലക്ഷണം എന്താണെന്നറിയാം? ലക്ഷ്യങ്ങൾ കേട്ടണം. ഒന്ന്, രോഗികളെ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ പുറത്താക്കണം, അത്ഭുതങ്ങൾ ചെയ്യണം, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കണം. ഇത്തരം ചെയ്യുകയാണെങ്കിൽ എൻ്റെ അർത്ഥം യഹൂദന്റെ വാഗ്ദത്ത മശിഹ വന്നു എന്നാണ്. ശിഷ്യന്മാർ പോയി അത് ചെയ്തു. കേട്ടവരെല്ലാം വിശ്വസിച്ചു. കാരണം മശിഹായ്ക്ക് വേണ്ടി കാത്തിരിക്കുക, 400 ഇയേഴ്സ് ആയിട്ട് ഭയങ്കരമായിട്ട് കാത്തിരിക്കുക, എസ്പെഷ്യലി 400 ഇയേഴ്സ്. ശരിക്കും അതിനു മുമ്പ് ഒരു 1000 ഇയേഴ്സ് മുമ്പ് തുടങ്ങിയ കാര്യം. ദാവീദാണ് ഈ കൺസെപ്റ്റ് റിവീൽ ചെയ്യുന്നത്. അബ്രഹാമിൽ പറഞ്ഞെങ്കിൽ ദാവീദ് അത് റിവീൽ ചെയ്യുന്നത്. അന്ന് മുതൽ കാത്തിരിക്കുക. ഇതാ മശിഹ വന്നു, ദൂർ സന്തോഷമായി. പെട്ടെന്ന് എല്ലാവരും കൂടെ യെരൂശലേം വിവരം പറഞ്ഞു. പുരോഹിതന്മാർ പെട്ടെന്ന് അറിയാമോ, പരീശന്മാരെയും ശാസ്ത്രിമാരെ അങ്ങോട്ട് അയച്ചു ഇയാളെ കാണുന്നതിന് വേണ്ടി. അവർ ചെന്ന് നോക്കിയപ്പം ഒരാളിരുന്ന് വർത്താനം പറയുന്നു. രൂപവളവില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ല. ഇവനോ കിറുക്കൻ.
കിറുക്കൻ. നോക്കിയാണേ ഒന്നാമത്തെ കാര്യം. ഇനിയും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ബേത്ലഹേമിൽ ജനിക്കും എന്നുള്ളവർക്ക് അറിയാവുന്ന ടൈം വരെ അവർ മനസ്സിലാക്കിയിട്ട് വാഗ്ദത്ത മശിഹ അനോയിന്റഡ് കിങ് ജനിക്കുകയാണ്. എവിടെ ജനിക്കണം? കൊട്ടാരത്തിൽ. അപ്പൊ ഹെരോദാവിന് അവിടെ ഒരു കൊട്ടാരമുണ്ട്. അതിന്റെ പാലസരാബ എന്ന് പറയും. പാലസരാബ പാട്ടും നൃത്തവുമായി ഭയങ്കര വർണ്ണശബളമായി അലങ്കരിച്ച് ഈ പിന്നെ ഇതൊക്കെ കൊടുത്ത് ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് ഭയങ്കരമായിട്ട് അലങ്കരിച്ച് അവിടെ അവർ വെയിറ്റ് ചെയ്തിരിക്കുക. എന്തിന്? കന്യകയായ ഒരു ഗർഭിണി കയറി വരണം, പ്രസവിക്കണം. ഇവർ നോക്കിയിരിക്കുക. ഇവർ നോക്കിയിരിക്കുന്ന അവിടുന്ന് ഏതാണ്ടൊരു 5 മൈൽ ഇല്ല, 5 മൈൽ ഇല്ല കേട്ടോ, അപ്പുറത്ത് ഇതാ ഇച്ചിരി ഒരു കാലിത്തൊഴുത്തിൽ ഒരു കീറ്റത്തുണിക്കകത്ത് ഒരു കുഞ്ഞിനെ ഇങ്ങനെ ഇറുക്കി പിടിച്ചോണ്ട് ഒരു ചെറിയ ഒരു ദരിദ്രവാസിയായ ഒരു പെണ്ണുപിള്ള ഇരിക്കുക. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ. ദൂതൻ വന്ന് ആടിനെ കാത്തു കിടക്കുന്നവർക്ക് അവരോട് പറഞ്ഞു, സർവ്വലോകത്തിനുണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. നിങ്ങൾക്കായി ദാവീദിന്റെ പട്ടണത്തിൽ ദൈവത്തിന് ജനിച്ചിരിക്കുന്നു. അടയാളം ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ ഒരു കുഞ്ഞിനെ കിടന്നൊരു അമ്മയെ കാണും, ചെല്ലാൻ പറഞ്ഞു. ഈ ഇവരെന്ന് പറയുന്നത് ഈ ആട്ടിടയന്മാർ, ഇവർ ആട്ടിടയരല്ല, ഇവർ ആട്ടുകച്ചവടക്കാരന്മാരാ. ഒരു ബോധം പൊക്കണം വിവരം വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ഈ ലെസ് ദാൻ കോമൺ പീപ്പിൾ എന്ന് പറയാം. ഈ തറ സഹൃദയന്മാരൊക്കെ താണവരെന്ന് പറയാം. വെറും തറയെന്ന് പറയാൻ പറ്റില്ല, അതിനൊക്കെ താണവര്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ കന്നാലി അടിച്ചുകൊണ്ട് വരുന്നത് കണ്ടില്ലയോ? എന്തോ നിലവാരം അവനുള്ളത്. ഇതുപോലെ ഗലീലയിൽ നിന്ന് യെരൂശലേമിലെ ആ യാഗത്തിനോട് ആടിനെ അടിച്ചുകൊണ്ട് വരുന്നവരാ. ഇവന്മാർക്ക് പ്രത്യക്ഷനായി ആ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. ഇവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ സന്തോഷിച്ചുകൊണ്ട് അവിടെ ഒന്നറിയാമോ, ഉത്സവ സമയമല്ലയോ, കൂടാരപ്പെരുന്നാളുടെ സമയമാണ്. അവിടെ മുഴുവൻ കണ്ടവരോടെല്ലാം വിളിച്ചു പറഞ്ഞു. എന്തോ വിളിച്ചു പറഞ്ഞു? ഇതാ മശിഹ ജനിച്ചിരിക്കുന്നത്.
മശിഹ എവിടെ ജനിക്കണ്ടേ? കാലിത്തൊഴുത്തിലോ? ഇണ പാലസരാവിലെ ജനിക്കുന്ന ഇവന്മാർ കിറുക്കന്മാർക്ക് ഇവർക്കൊന്നും അറിയാവോ? ആൾക്കാർ അവന്മാരെ കിറുക്കന്മാരായിട്ട് എഴുതി തള്ളി. ഇന്നും അങ്ങനെ സംഭവിക്കുന്നു കേട്ടോ. ഇന്നും വിദ്യാവിഹീനരും കുടുംബശ്രേഷ്ഠതയില്ലാത്തവരും സാധാരണക്കാരും കരിസ്മയും പേഴ്സണാലിറ്റിയും ഇല്ലാത്ത വെറും അപ്പാവികളായ ആളുകൾക്ക് സുവിശേഷം പ്രസംഗിക്കുവാൻ ദൈവം അനുവാദം കൊടുക്കുന്നു. ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു. കുലീനമായതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനതമായി തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനതമായി തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഏതുമില്ലാത്തതും നികൃഷ്ടമായി തിരഞ്ഞെടുത്തു. എന്തിന്? ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കരുത് അതിന്. അപ്പൊ ആദ്യം സുവിശേഷം പറഞ്ഞ ഇവന്മാരുടെ പ്രസംഗം ആരും വിശ്വസിച്ചില്ല. അത് കഴിഞ്ഞ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ നേരിട്ട് കണ്ടപ്പം അത് ഇവൻ കിറുക്കൻ, ഇവന് വല്ല ബോധം ഗുണമുണ്ടോ അല്ലെന്ന് പറഞ്ഞവർ തീർത്തു തള്ളി. അപ്പൊ അവൻ സ്വന്തത്തിലേക്ക് വന്നു. സ്വന്തമായവരവനെ കൈക്കൊണ്ടില്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ പുരുഷന്റെ ഇഷ്ടത്താൽ ജനിച്ചവരല്ല, ജഡപ്രകാരം ജനിച്ചവരുമല്ല, പിന്നെ വാഗ്ദത്തത്താൽ ജനിച്ചവര്. ഓക്കെ, ഇനിയും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, താൻ ക്രൂശീകരിക്കപ്പെടുന്നതിന് യെരൂശലേമിലേക്ക് വരുന്ന സമയത്ത് നഗരത്തെ ദൂരത്തുനിന്ന് കണ്ടിട്ട് പറഞ്ഞു, യെരൂശലേമേ, യെരൂശലേമേ, തൻ്റെ അടുക്കൽ അയച്ചവരെ എല്ലാം കല്ലെറിഞ്ഞവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിങ്ങളെ ചേർക്കുമ്പോൾ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്ക് മനസ്സായിരുന്നില്ല. യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് പറയുന്നത് വരെ നിങ്ങൾ എന്നെ ഇനി കാണത്തില്ല. അപ്പൊ നമുക്ക് ഇത്രയും മതി, ഇത്രയും മതി. ക്രൂശിക്കപ്പെട്ട അനി മാത്രമല്ല, യഹൂദൻ ഏറ്റവും നിഷിദ്ധമായ ശാപമായ മരത്തിൽ കർത്താവ് തൂങ്ങി. മരത്തിന്മേൽ തൂങ്ങുന്നതിനെല്ലാം ശപിക്കപ്പെട്ടവൻ. അപ്പം ഈ ബേത്ലഹേമിൽ ജനിച്ച് കാൽവറിയിൽ അവസാനിച്ച നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യഹൂദന്മാരുടെ ഒരു യാഡ് സ്റ്റിക്കും വെച്ച് അവരുടെ മശിഹ ആകുന്നില്ല. അവർക്കറിയാവുന്ന യാഡ് സ്റ്റിക്ക്, അവർക്കറിയാൻ പാടില്ലാത്ത യാഡ് സ്റ്റിക്ക് ഉണ്ട്. അതനുസരിച്ച് നമ്മുടെ കർത്താവ് മശിഹ ആണ്. പക്ഷെ ഇത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അവർക്കറിയാവുന്നത് എന്തായിരുന്നു? പാലസരാബയിൽ ജനിച്ച് രാജാവായി നേരെ ചെന്ന് ഈ പിന്നെ റോമൻ ചക്രവർത്തിമാരെ തോപ്പിച്ച് റോമൻ സൈന്യത്തെ അടിച്ചു കളഞ്ഞിട്ട് യെരൂശലേം ദേവാലയത്തിൽ രാജാവായി വരാൻ പോകുന്ന ആ മശിഹായെ അവർക്ക് അറിയത്തുള്ളായിരുന്നു.
ആ മശിഹാവിന അപ്പം ഈ മശിഹാവിനെ അംഗീകരിച്ചില്ല. അംഗീകരിക്കാഞ്ഞുകൊണ്ട് ദൈവം അവരെ എന്നേക്കും തള്ളിക്കളഞ്ഞു. മുട്ടിഞ്ഞു മുണ്ടക്കോൽ വെച്ച് നീക്കും മുട്ടിഞ്ഞില്ലാതാകട്ടെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ഇപ്പം നമ്മൾ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ ട്രയലിന്റെ സമയത്ത് പീലാത്തോസിനോട് ഈ നീതിമാൻ രക്തത്തിൽ എനിക്ക് ഓഹരിയില്ലെന്ന് പീലാത്തോസ് പറയുമ്പോൾ അവർ പറയുന്നുണ്ടല്ലോ, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെന്ന്. അത് കാരണമാണ് ഹോളോകോസ്റ്റ് സമയത്തിൽ 60 ലക്ഷം യഹൂദന്മാരെ കൊന്നുകളഞ്ഞെന്നൊക്കെ തിയറി ഇറക്കി. ഇനി ഞാൻ പറഞ്ഞു കേട്ടോണേ, ആര്? ഈ യഹൂദ വിരോധികളായ പാശ്ചാത്യന്മാർ, യഹൂദ വിരോധികൾ, അവര് ഇറക്കിയ തിയറിയാണ് ദൈവം യഹൂദനെ തള്ളിക്കളഞ്ഞു. ഇപ്പം നമ്മളാരാ? ഇപ്പം യഹൂദനാരാ? നമ്മൾ പുതിയ നിയമ ഇസ്രായേൽ. എന്നെ കണ്ടാലും പറയും ഇസ്രായേൽ പറയാത്ത ആവശ്യം. വിശുദ്ധ പുതിയ നിയമത്തിൽ പ്രത്യേകിച്ച് ലേഖനങ്ങളാണല്ലോ, കർത്താവിന്റെ മരണശേഷമാണ് ലേഖനങ്ങൾ വരുന്നത്. ഒരൊറ്റ ഒരിടത്ത് പോലും ന്യൂ ടെസ്റ്റ്മെന്റ് ചർച്ചിനെ പുതിയ നിയമ ഇസ്രായേൽ എന്ന് വിളിച്ചിട്ടില്ല, ഒറ്റയിടത്ത് പോലും. അവിടെ ഇസ്രയേൽ എന്ന് പറഞ്ഞത് പഴയ നിയമ ഇസ്രയേൽ ജാതിയെപ്പറ്റി മാത്രമാണ്. യഹൂദൻ എന്ന് പറഞ്ഞത് ഇന്നും നമ്മൾ കാണുന്ന ആ യഹൂദനെ പറ്റിയാണ്. ദൈവ ന്യൂ ടെസ്റ്റ്മെന്റ് ചർച്ചിനെ പുതിയ നിയമ ഇസ്രയേൽ എന്ന് വേദപുസ്തകം സംബോധന ചെയ്തിട്ടില്ല. അതൊരു സ്റ്റാൻഡാണ്. ആരിറക്കിയത്? വെസ്റ്റേൺ തിയോളജി. കാരണം ദൈവസഭയെ അവരൊരിക്കലും ഉപദ്രവിച്ചിരുന്നു പൗലോസിന്റെ കാലത്തൊക്കെ അല്ലേ? അറിവില്ലായ്മ ഉണ്ടാ ഉപദ്രവിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കോൺസ്റ്റന്റൈന്റെ മതപരിവർത്തനം കഴിഞ്ഞപ്പോഴത്തേക്ക് ക്രിസ്ത്യാനികൾക്ക് സ്റ്റേറ്റ് റിലിജൻ എന്ന സ്റ്റാറ്റസ് കിട്ടിയല്ലോ. കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരെന്തെന്നറിയാമോ? റോമൻ ഭരണാധികാരികളെ സ്വാധീനിച്ചിട്ട് ഈ യഹൂദന്മാർക്ക് ഭ്രഷ്ട് കൽപ്പിച്ചിട്ട് റോമാ സാമ്രാജ്യം മുഴുവൻ അവരെ പീഡിപ്പിച്ചു. എന്നുവരെ 410 AD റോമാ സാമ്രാജ്യം തകർന്ന് വീഴുന്നത് വരെ റോമാക്കാരുടെ സഹായത്തോടെ അവര് യഹൂദന്മാരെ പീഡിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരങ്ങ് വലിയവരായി. റോമൻ കാതലിക് ചർച്ചൊക്കെ നിലവിൽ വന്നപ്പോഴത്തേക്ക് പിന്നെ ഇവന്മാർക്ക് പാശ്ചാത്യ ലോകത്തിന് വെസ്റ്റേൺ ക്രിസ്ത്യൻസിന് ഇവരെ പീഡിപ്പിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, യഹൂദനെ പീഡിപ്പിക്കുക. ഏതെല്ലാം രീതിയിലും മുട്ടിച്ച് ഇല്ലാതാക്കാവോ. പിന്നെ ഫോഴ്സ്ഡ് കൺവേർഷൻ, യഹൂദനെ ഫോഴ്സ് ചെയ്ത് ക്രിസ്ത്യാനിയാക്കി മാറ്റുക.
നമ്മൾ ഈ വില്യം ഷേക്സ്പിയറുടെ ഈ മേർച്ചന്റ് ഓഫ് വെനീസ് എന്ന നാടകം വായിക്കുന്നുണ്ടേ, അവിടെ ഒരു ഷൈലോക്കിനെ കാണുന്നുണ്ട്. ഷൈലോക്കിനെ ഫോഴ്സ് ചെയ്ത് ക്രിസ്തു സ്വീകരിപ്പിക്കുന്നു. അയാളുടെ മോളെ ഒരു ക്രിസ്ത്യാനിയെ കൊണ്ട് കെട്ടിക്കാൻ സമ്മതിപ്പിക്കുന്നു. ഇങ്ങനെ അവരെ അങ്ങ് അവരുടെ സാഹിത്യങ്ങളെല്ലാം ദുഷ്ടകഥാപാത്രങ്ങളായി ചിത്രീകരിക്കുക, അവരെ ഉപദ്രവിക്കുക. യഹൂദനെ കൊന്നുമുട്ടിച്ചത് മുഴുവനും ഈ വെസ്റ്റേൺ ക്രിസ്ത്യൻസ് ആണ്. അപ്പൊ അവരുണ്ടാക്കിയ സ്റ്റണ്ടാണ് ദൈവന്മാരെ തള്ളിക്കളഞ്ഞു, അപ്പം ഞങ്ങളാണ് യഹൂദന്മാർ. ഇനി ഇതിനാണ് ഈ റീപ്ലേസ്മെന്റ് തിയറി, റീപ്ലേസ്മെന്റ് തിയോളജി എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ പ്രോബ്ലം ഇത് ശരിയാണെന്ന് അറിയണ്ടേ? ശരിയാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് ഒറ്റ കാര്യമുള്ളൂ, we have to come to the word of God. ദൈവവചനത്തിലേക്ക് തന്നെ നമുക്ക് വരണം. വിശുദ്ധ റോമാലേഖനം 3-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ. എന്നാൽ യഹൂദൻ എന്ത് വിശേഷത, അല്ല പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം? സകലത്തിലും വളരെയുണ്ട്. ഒന്നാമത് ദൈവത്തിന്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു തന്നെ. കേട്ടോ, നോക്കിക്കോണേ. ഈ ക്രിസ്ത്യാനിക്ക് ഒന്നാമത്തെ അഭിമാനിക്കാൻ കഴിയുന്നത് യേശു ക്രിസ്തുവാ. യേശു ക്രിസ്തു ആരാ? നോക്കിക്കോണേ, അതിന്റെ ലിസ്റ്റ് പറഞ്ഞാൽ ഒന്ന്, അബ്രഹാം അവരുടെ പിതാവാ. അത് തുടങ്ങി പിതാക്കന്മാർ മുഴുവൻ അവരുടേതാണ്. ന്യായപ്രമാണം ദൈവം അവരുടെ പിതാക്കന്മാർ കൊടുത്തതാ. വിശുദ്ധ വേദപുസ്തകം അതിലെ 40 എഴുത്തുകാരിൽ 39 പേര് യഹൂദന്മാർ, ഒരാൾ യഹൂദ മതത്തിൽ കൺവേർട്ട് ചെയ്ത ആളുമാണ്. വാഗ്ദത്തങ്ങൾ മുഴുവൻ, സ്വർഗം ഉൾപ്പെടെയുള്ള വാഗ്ദത്തങ്ങൾ അവരുടെയാണ്. ഇനിയും ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നാണ്. അപ്പൊ അവരെ വിട്ടുകഴിഞ്ഞാൽ ഈ ക്രിസ്ത്യാനിറ്റി എന്നുള്ള സംഭവമേ ഇല്ല. ക്രിസ്ത്യാനിറ്റി ബേസ്ലെസ്സാ. അവരുടെ ജൂവിഷ് പുസ്തകമാണ്. It's a little Jewish text book, Bible. അത് അവരങ്ങ് എടുക്കുക. പിന്നെ ക്രിസ്ത്യാനിറ്റിക്ക് ഒരു ബേസിസും ഇല്ല, ഒരു അടിസ്ഥാനമില്ല. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവം. ഇനി അടുത്തൊരു വലിയ ചോദ്യമുണ്ട് കേട്ടോ. ഈ വെസ്റ്റേൺ തിയോളജിക്കാരുണ്ടല്ലോ, അമേരിക്കയിലെ സാഹിബ്, ഇംഗ്ലണ്ടിലെ സാഹിബും ജർമ്മനിയിലെ സാഹിബും കൂടെ, പിന്നെ ഇറ്റലിയിലെ സാഹിബും കൂടെ, ഇവന്മാരുടെ കൂടെ എത്ര മസിൽ പിടിച്ച് പറഞ്ഞാലും ദൈവത്തിന്റെ നിലപാടെടുക്കണമല്ലോ. റോമാലേഖനം 11-ാം അധ്യായം 1 മുതൽ. എന്നാൽ ദൈവം സ്വന്തം ജനത്തെ തള്ളിക്കളഞ്ഞുവോ എന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു നാളുമില്ല, നെവർ. ദൈവം തന്റെ ജനത്തെ തള്ളിക്കളയുന്ന വിഷയം ഉദിക്കുന്നില്ല, നെവർ. എന്തുകൊണ്ട്? അബ്രഹാമിന്റെ സന്തതിയിൽ ഞാനും ഇസ്രയേലിനല്ലയോ? നോക്കിക്കേ, ജാതികളായ നമ്മൾക്ക് രക്ഷ വരുന്നതിന് വേണ്ടി ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ ദൈവം അവർക്ക് കുരുട്ട് കണ്ണും അടഞ്ഞ ചെവിയും കൊടുത്തു എന്നേ ഉള്ളൂ, എന്നേ ഉള്ളൂ. കേട്ടോ. ഇനിയും അടുത്ത കാര്യം കേട്ടോണേ. എന്നാൽ അവർ വീഴേണ്ടതിനോ ഇടറിയത് എന്ന് ഞാൻ ചോദിക്കുന്നു. ക്രിസ്തുവിനെ മനസ്സിലാക്കാതെ വിശ്വാസത്തിൽ ഇടറിപ്പോയി. എന്താ മുടിഞ്ഞു പോകുന്നതിനല്ലോ ആണോ? ഒരു നാളുമല്ല. അവർക്ക് എരിവ് വരുത്തുവാൻ അവരുടെ ലംഘനഹേതുവായി ജാതികൾക്ക് രക്ഷ വന്നു എന്നേ ഉള്ളൂ. അവരൊക്കെ ദേഷ്യപ്പിടിപ്പിക്കാൻ വേണ്ടി ജാതികളെ ഇപ്പം ദൈവം രക്ഷിച്ചു എന്നേ ഉള്ളൂ. എന്നാൽ അവരുടെ ലംഘനം ലോകത്തിന് ധനവും അവരുടെ നഷ്ടം ജാതികൾക്ക് സമ്പത്തും വരുവാൻ കാരണമായെങ്കിൽ അവരുടെ യഥാസ്ഥാനം എത്ര അധികം എന്ന് പറഞ്ഞാൽ ദൈവം അവരെ യഥാസ്ഥാനപ്പെടുത്തുമെന്ന, ദൈവം അവരെ യഥാസ്ഥാനപ്പെടുത്തുമെന്ന. നമ്മൾ കുറെ കൂടെ വായിച്ചാൽ കേട്ടോ. എന്നാൽ ജാതികളായി നിങ്ങളോട് ഞാൻ പറയുന്നത്, ജാതികളുടെ അപ്പോസ്തലനായിരിക്കയാൽ ഞാൻ എൻ്റെ സ്വജാതിക്കാർക്ക് വല്ല വിധേനയും സ്പർദ്ധ ജനിപ്പിച്ച് അവരിൽ ചിലരെ രക്ഷിക്കാമെങ്കിലോ എന്ന് വെച്ച് തന്നെ ഞാൻ എൻ്റെ ശുശ്രൂഷയെ പുകഴ്ത്തുന്നു. അവരുടെ ഭ്രംശം ലോകത്തിന് നിരപ്പിന് ഹേതുവായെങ്കിൽ അവരുടെ അംഗീകരണം മരിച്ചവരുടെ ഉയർപ്പെന്നല്ലാതെ എന്താകും എന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും അവരെ അംഗീകരിക്കാൻ പോവാ. ആ ജാതിയെ മുഴുവനും അംഗീകരിക്കുന്ന അന്ന് മരിച്ച സകല വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽപ്പാണ്. ആദ്യ ഭാഗം വിശുദ്ധമെങ്കിൽ പിണ്ഡം മുഴുവൻ അങ്ങനെ തന്നെ, വേർ വിശുദ്ധമെങ്കിൽ കൊമ്പുകളും അങ്ങനെ തന്നെ. കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് കാട്ടൊലിവായി നിന്നെ അവരുടെ ഇടയിൽ ഒട്ടിച്ചേർത്ത് ഒലിവ് മരത്തിന്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർത്തു എങ്കിലോ കൊമ്പുകളുടെ നേരെ പ്രശംസിക്കരുത്. പ്രശംസിച്ചെങ്കിൽ നീ വേരിനെയല്ല വേർ നിന്നെ അത്ര ചുമക്കുമെന്ന് ഓർക്ക. എന്നാൽ അവരെ ഒട്ടിക്കേണ്ടതിന് കൊമ്പുകളെ ഒടിച്ചു കളഞ്ഞു എന്ന് നീ പറയും. ശരി, അവിശ്വാസത്താൽ അവർ ഒടിഞ്ഞു പോയി. നോക്കിക്കോണേ, ഇവിടെ ഒരു ഒലിവ് ട്രീ അത് ഉപമിക്കുക. The natural olive tree, അതാണ് ഇസ്രയേൽ. യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് അംഗീകരിക്കാൻ വിശ്വസിക്കാൻ കഴിയാഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ബ്രാഞ്ചുകളെ ദൈവം ഒടിച്ചിട്ട് ക്രിസ്തുവിനെ വിശ്വസിക്കാൻ കഴിഞ്ഞ ജാതികളായി നിന്നെ അവിടെ കൊണ്ട് ഒട്ടിച്ചു വെച്ചു.
നിന്നെ എവിടെ കൊണ്ടുവന്നത്? യഹൂദനെന്ന് നാട്ടൊലിവിൽ ഒട്ടിക്കുക അല്ല, നിന്നെ ഡയറക്റ്റ് അങ്ങ് ദൈവത്തോട് ഒട്ടിക്കുക അല്ല. ചിലർ വിചാരിക്കുന്നത് ഞാൻ ഡയറക്റ്റ് യേശുവുമായിട്ടാണ്, എനിക്ക് യഹൂദനെ അറിയണ്ട, അവന്റെ പുസ്തകം അറിയണ്ട, അവന്റെ പിതാക്കന്മാരെ അറിയണ്ട, അവന്റെ ന്യായപ്രമാണം അറിയണ്ട, അവന്റെ വാഗ്ദത്തം അറിയണ്ട, ഇതൊന്നും എനിക്കറിയണ്ട. ഞാൻ യേശുവുമായിട്ട് ഡയറക്റ്റാണ്. മണ്ണാൻ കേട്ട നിന്നെ കൊണ്ട് എവിടെ ഒട്ടിച്ചിരിക്കുക? യഹൂദൻ എന്ന ആ ഭവനത്തിൽ കൊണ്ടുവന്ന് ആ നാച്ചുറൽ ഒലിവ് ട്രീയോട് ഒട്ടിച്ചിരിക്കുകയാണ്. ഇനിയും നീ കൂടുതൽ പ്രശംസിക്കരുത്. എന്തുകൊണ്ട്? അവരാ വേര്, നീ കൊമ്പാ. നീ കൊമ്പിനെയാ, നീ വേരല്ല, വേർ നിന്നെയാണ് ചുമക്കുന്നത്. ഇനിയും അതിനകത്ത് വേറൊരു കാര്യമുണ്ട് കേട്ടോ. വേറൊരു കാര്യം, വിശ്വാസത്താൽ നിന്നെ ശരി, അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി, വിശ്വാസത്താൽ നീ നിലനിൽക്കുന്നു. ഞെളിയാതെ ഭയപ്പെടുക. സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ പോയെങ്കിൽ നിന്നെയും ആദരിക്കാതെ വന്നേക്കും. നോക്കിക്കോണേ സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ രഹസ്യം ഞാൻ അറിയുന്നു. ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേരുവോളം ഇസ്രയേലിന്റെ അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇസ്രയേൽ മുഴുവൻ രക്ഷിക്കപ്പെടും. വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും, അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റിക്കളയും. ഞാൻ അവരുടെ പാപങ്ങളെ നീക്കുമ്പോൾ ഇത് ഞാൻ അവരോട് ചെയ്ത നിയമം എന്നെഴുതുന്നുവല്ലോ. സുവിശേഷം സംബന്ധിച്ച് അവർ നിങ്ങൾ നിമിത്തം ശത്രുക്കൾ, തിരഞ്ഞെടുപ്പ് സംബന്ധിച്ചോ പിതാക്കന്മാർ നിമിത്തം പ്രിയന്മാർ തന്നെ. അവർ സുവിശേഷത്തെ ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് അവർ ദൈവത്തോട് ശത്രുക്കളാണ് സുവിശേഷ നിമിത്തം. പക്ഷെങ്കിൽ തിരഞ്ഞെടുപ്പ് നോക്കിയാലോ, അവരുടെ അപ്പന്മാരാണ് കഷ്ടപ്പെട്ട മുഴുവനും. അവരുടെ അപ്പന്മാരോടുള്ള ദൈവത്തിന്റെ ഉടമ്പടി വെച്ചാലോ അവരാണ് ദൈവത്തിന്റെ പ്രിയന്മാർ. ജാതികൾ ഇത്ര പേര് യേശുക്രിസ്തുവിൽ കൂടെ രക്ഷിക്കപ്പെട്ട ദൈവസഭയുടെ ദൈവരാജ്യത്തിന്റെ അംഗങ്ങളായി തീരണമെന്ന് നിത്യതയിൽ ദൈവം ഒരു കണക്ക്, ഒരു നമ്പർ എഴുതി വച്ചിട്ടുണ്ട്. അത് 1000 കോടിയാണെന്നെങ്കിൽ ഇരിക്കട്ടെ, ഞാനൊരു ഉദാഹരണം പറയുന്ന. 1000 കോടിയും ദൈവസഭയോട് ചേർന്ന് കഴിയുമ്പോൾ ജാതികളുടെ പൂർണ്ണസംഖ്യ ചേർന്നു. അതുവരെ ഇപ്പൊ ഇസ്രയേൽ ഇച്ചിരി ബുദ്ധിമുട്ടിലൂടെ പോവുക. പക്ഷെ ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേർന്ന് കഴിയുമ്പോഴോ വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും. അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റിക്കളഞ്ഞ് ദൈവം തന്റെ ജനത്തെ തന്നോട് ചേർക്കും. ചേർക്കുമ്പോൾ ചേർക്കുമ്പോൾ യഹൂദനെന്നും ജാതികളെന്നും വ്യത്യാസമില്ല. രണ്ടുപേരും ഒരുമിച്ച് വൺ മാൻ ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ ഏക സൃഷ്ടിയായി തീരും. അപ്പം ഇത് മനസ്സിലാക്കിയാൽ നമ്മൾക്കറിയാമെങ്കിൽ ഇന്ന് റീപ്ലേസ്മെന്റ് എന്നൊരു സംഗതിയില്ല. ദൈവം ജനത്തെ തള്ളിക്കളഞ്ഞിട്ട് കളയത്തില്ല, ഒരു നാളുമില്ല. ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഇസ്രായേൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, പ്രവചനങ്ങളെ പറ്റി ഞാൻ ദീർഘമായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. നമ്മൾ കാണാൻ പോകുന്നത് ഇത് ഇംഗ്ലണ്ടിലെ, അമേരിക്കയിലും ജർമ്മനിയിലും, അത് വെസ്റ്റേൺ സാഹിബ്മാര് ഏർക്ക് ഒരു സ്റ്റാൻഡ് ആരാ, യഹൂദന്മാരെക്കാൾ ഞങ്ങളാണ് വലുത് എന്ന് കാണിക്കുന്നതിന് വേണ്ടി. നടക്കത്തില്ല, ദൈവം ഭാഗം നടക്കത്തില്ല. ദൈവം തന്റെ ജനത്തെ തള്ളിക്കളഞ്ഞുവെന്നോ? നെവർ. വിടുവിക്കുന്നവൻ സിയോനിൽ വരുന്നു എന്ന് ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യമുണ്ട് നടന്നുകൊണ്ടിരിക്കുക ഇപ്പം. പക്ഷെ പൂർണ്ണ സംഖ്യ ആകുന്ന അന്ന് വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും. God bless you. Thank you.